എല്ലാവർക്കും P S C Talks മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. New S C R T fifth standard chapter three ആണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. ജലം നിത്യജീവിതത്തിൽ എന്നാണ് ഈ ചാപ്റ്ററിൻ്റെ പേര്. ഒന്നും രണ്ടും ചാപ്റ്ററുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ജലത്തിൻ്റെ ഏകദേശ പ്രതിദിന ഉപയോഗമാണ് പറയുന്നത്. അത് നമ്മൾ എന്തൊക്കെയാണ് എന്തിനൊക്കെയാണ് ജലം ഉപയോഗിക്കുന്നതെന്ന് വെച്ച് ഒരു നിശ്ചിത കണക്ക് ഏകദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആകെ നമ്മൾ നൂറ്റി ഇരുപതിൽ പരം ജലം, നൂറ്റി ഇരുപത് ലിറ്ററിൽ കൂടുതൽ ജലം നമ്മളൊരു ദിവസം ഉപയോഗിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചാൽ മതി. ജലത്തിൻ്റെ പ്രത്യേകതകളാണ് പറയുന്നത്. നിറമില്ല, വ്യാപ്തമുണ്ട്, മണമില്ല, ജലത്തിന് എടുക്കുന്ന പാത്രത്തിൻ്റെ ആകൃതിയായിരിക്കും. നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. നിറമില്ല, മണമില്ല, ആകൃതി പ്രത്യേകിച്ചൊരാകൃതിയില്ല, എടുക്കുന്ന പാത്രത്തിൻ്റെ ആകൃതിയായിരിക്കും, വ്യാപ്തം ഉണ്ട്. മനുഷ്യ ശരീരത്തിലെ എല്ലാ ശാരീരിക പ്രവർത്തനങ്ങൾക്കും ജലം ആവശ്യമാണ്. മനുഷ്യ ശരീരത്തിലെ ജലത്തിൻ്റെ ഏകദേശ അളവ് ആണ് കൊടുത്തിട്ടുള്ളത്. ഓരോ അവയവത്തിലും എത്ര ശതമാനം ജലം അടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. തലച്ചോറ് എഴുപത്തിമൂന്ന് ശതമാനം, രക്തം തൊണ്ണൂറ്റി നാല് ശതമാനം, വൃക്കകൾ എഴുപത്തി ഒമ്പത് ശതമാനം, പേശികൾ എഴുപത്തി അഞ്ച് ശതമാനം, ഹൃദയം എഴുപത്തി അഞ്ച് ശതമാനം, ശ്വാസകോശങ്ങൾ എൺപത്തി മൂന്ന് ശതമാനം, അസ്ഥികൾ മുപ്പത്തി ഒന്ന് ശതമാനം. പഴയ എസ് സി ആർ ടിയിൽ ഇങ്ങനെ പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇത് ഇനി ചോദിക്കാൻ സാധ്യതയുണ്ട്, പഠിച്ചു വെക്കുക. പേശികളും ഹൃദയവും എഴുപത്തി അഞ്ച് ശതമാനമാണ്. ബാക്കി രക്തം നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്നതാണ് തൊണ്ണൂറ്റി നാല് ശതമാനം. ബാക്കിയൊക്കെ ഓർത്തു വെക്കുക. സസ്യങ്ങളിൽ ജലം വഹിക്കുന്ന ധർമ്മങ്ങളാണ് ഇനി പറയുന്നത്. ആഹാരത്തെ ഇലകളിൽ നിന്നും മറ്റ് സസ്യങ്ങളിൽ എത്തിക്കുന്നതിന് ജലം ആവശ്യമാണ്. ആഗിരണം ചെയ്ത ലവണങ്ങൾ ഇലകളിൽ എത്തിക്കുന്നതിന്, പ്രകാശ സംശ്ലേഷണത്തിന്, സസ്യത്തിൻ്റെ സസ്യശരീര ഘടന സസ്യശരീരത്തിൻ്റെ ഘടന നിലനിർത്തുന്നതിന്. അപ്പം ജലവും ലവണ ലവണങ്ങളൊക്കെ ജലത്തിൽ ലയിച്ചാണ് ശരീ ഇലകളിൽ നിന്ന് മറ്റ് ഇലകളിലേക്ക് എത്തുന്നത്. പിന്നെ പ്രകാശ സംശ്ലേഷണത്തിന് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമാണല്ലോ ആവശ്യമായിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ജലത്തിൽ ലയിക്കുന്നവ, ജലത്തിൽ ലയിക്കാത്തവ എന്ന് പറഞ്ഞ് ഓരോ പദാർത്ഥത്തിൻ്റെയും പേര് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. ജലത്തിൽ ലയിക്കുന്നവയുടെ കൂട്ടത്തിൽ പഞ്ചസാര, ഉപ്പ്, തുരിശ്, അപ്പക്കാരം, സോപ്പ് പൊടി, പൊട്ടാസ്യം പെർമാംഗനേറ്റ് എന്നിവയാണുള്ളത്. ലയിക്കാത്തവ മെഴുക്, വിനാഗിരി, മണ്ണെണ്ണ, വെളിച്ചെണ്ണ, കർപ്പൂരം, പെട്രോൾ. അത് എക്സാമ്പിളായിട്ടൊന്നും നമുക്ക് ഓർക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ആലോചിച്ചാൽ തന്നെ കിട്ടുന്നതേ ഉള്ളൂ.
ഇനി ജലത്തിൽ വാതകങ്ങൾ ലയിച്ചു ചേരുന്നുണ്ട്. അതിന് എക്സാമ്പിളാണ് ജലത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഓക്സിജനാണ് അക്വേറിയത്തിലെ മത്സ്യങ്ങൾ ശ്വസിക്കുന്നത്. പിന്നെ സോഡ ഉണ്ടാക്കാൻ ജലത്തിൽ ലയിപ്പിക്കുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. അപ്പോൾ സോഡ വെള്ളം, അതുപോലെ സാധാരണ വെള്ളത്തിലും ഓക്സിജൻ അടങ്ങിയിട്ടുണ്ട്. അത് വാതകങ്ങൾ ജലത്തിൽ ലയിക്കുന്നു എന്നതിന് ഉദാഹരണങ്ങളാണ്. സോഡാ കുപ്പി തുറക്കുമ്പോൾ കുമിളകൾ ഉണ്ടാകുന്നതിന് കാരണം എന്താണ്? സോഡാ കുപ്പി തുറക്കുമ്പോൾ ജലത്തിൽ ലയിച്ചു ചേർന്ന കാർബൺ ഡൈ ഓക്സൈഡ് വാതകം സ്വതന്ത്രമാകുന്നു. അപ്പോൾ കുമിളകൾ ഉണ്ടാകുന്നു. ഇനി ലായനികൾ. ലായനികളിൽ ലായനി, ലീനം, ലായകം എന്നിവ വേർതിരിച്ച് പറയുന്നുണ്ട്. ആദ്യം നമുക്ക് ലീനം, ലായകം, ലായനി എന്നിവയുടെ ഡെഫിനിഷൻസ് നോക്കാം. ഒരു പദാർത്ഥത്തിൽ ലയിച്ചു ചേരുന്ന വസ്തുവാണ് ലീനം അല്ലെങ്കിൽ സൊല്യൂട്ട്. ലീനം എന്തിലാണോ ലയിച്ചു ചേരുന്നത് ആ വസ്തുവാണ് ലായകം അല്ലെങ്കിൽ സോൾവെൻറ്റ്. ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതാണ് ലായനി അഥവാ സൊല്യൂഷൻ. നമുക്കൊരു പഞ്ചസാര ലായനി എടുത്തു കഴിഞ്ഞാൽ അതിൽ പഞ്ചസാരയാണ് ലീനം, ജലമാണ് ലായകം. അപ്പം ടോട്ടൽ ലയിച്ചു ചേർന്ന പഞ്ചസാര അടങ്ങിയ വെള്ളം ലായനി എന്നും പറയാം. കുറച്ച് ലായനികളാണ് താഴെ കൊടുത്തിരിക്കുന്നത് ഈ ബോക്സിൽ. ഫസ്റ്റ് പഞ്ചസാര ലായനി, ലീനം പഞ്ചസാരയാണ്, ലായകം വെള്ളമാണ്. സോഡ സോഡ ലായനിയിൽ എന്താണ് ലീനം? കാർബൺ ഡൈ ഓക്സൈഡാണ്, ലായകം വെള്ളം. നാരങ്ങ വെള്ളത്തിൽ ലീനം നാരങ്ങാ നീരും പഞ്ചസാരയും, അത് ലായകമായിട്ടുള്ളത് വെള്ളമാണ്. ഉപ്പ് ലായനി, ഉപ്പാണ് ലീനം, ലായകം വെള്ളമാണ്. ഇനി പറയുന്നത് വെള്ളത്തിൽ ലയിക്കാത്ത സംഭവങ്ങളെപ്പറ്റി. ചക്കപ്പശ, ടാറ് എന്നിവ പറ്റിപ്പിടിച്ചാൽ വെള്ളം കൊണ്ട് കഴുകി കളയാനാകാ ആകാത്തതിന് കാരണമെന്താണ്? ചക്കപ്പശ, ടാറ് എന്നിവ ജലത്തിൽ ലയിക്കില്ല. അതിനാൽ ഇവ നീക്കം ചെയ്യാൻ വെളിച്ചെണ്ണ, മണ്ണെണ്ണ പോലുള്ള വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ജലത്തിൽ ലയിക്കാത്തതാണ് അതിൻ്റെ കാരണം. ബോൾ പേനയിലെ മഷി വസ്ത്രത്തിൽ പുരണ്ടാൽ അത് നീക്കം ചെയ്യാനുള്ള മാർഗം ആൽക്കഹോൾ അടങ്ങിയിട്ടുള്ള sanitiser, hair spray, baking soda, വിനാഗിരി, നാരങ്ങ നീര് തുടങ്ങിയവ ഉപയോഗിച്ച് നീക്കം ചെയ്യാം. അപ്പം മഷി കഴുകിയാൽ പോകില്ല. അപ്പം അതിന് പകരമായിട്ട് ഇങ്ങനെയുള്ള റെമഡീസാണ് കൊടുത്തിട്ടുള്ളത്. വെള്ളത്തിൽ ലയിക്കുന്ന വസ്തുക്കൾ മണ്ണെണ്ണയിലും വെളിച്ചെണ്ണയിലും ലയിക്കില്ല. ജല അതാണ് മണ്ണെണ്ണയും വെളിച്ചെണ്ണയൊക്കെ ചക്കപ്പശ, ടാർ എന്നിവ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അതുപോലെ വെള്ളത്തിൽ വെള്ളമാണെങ്കിലും മണ്ണെണ്ണയിലും വെളിച്ചെണ്ണയിലും ലയിക്കില്ലല്ലോ.
അതാണ് അവിടെ പറയുന്നത്. ജലത്തിന് നിരവധി വസ്തുക്കളെ ലയിപ്പിക്കാൻ കഴിവുണ്ട്. അതിനാൽ ജലത്തെ സാർവിക ലായകം അല്ലെങ്കിൽ യൂണിവേഴ്സൽ സോൾവെൻറ്റ് എന്ന് പറയുന്നു. എല്ലാ വസ്തുക്കളും നമ്മൾ ഉപയോഗിക്കുന്ന നിത്യോപയോഗ സാധനങ്ങളിലെല്ലാം തന്നെ ജലത്തിൽ ലയിക്കുന്നവയാണ്. അതുകൊണ്ടാണ് നമ്മൾ കൈ കഴുകാനും എല്ലാം കഴുകാനായിട്ട് ജലം ഉപയോഗിക്കുന്നതിൻ്റെ കാരണം. ജലത്തിലെല്ലാം ലയിച്ച് ചേരുന്നു. അപ്പോൾ അതിനെ സാർവിക ലായകം അല്ലെങ്കിൽ യൂണിവേഴ്സൽ സോൾവെൻ്റ് എന്ന് വിളിക്കാനുള്ള കാരണം അത് തന്നെയാണ്. ജലത്തിൻ്റെ ലായകശേഷി പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. വസ്ത്രങ്ങൾ അലക്കാൻ, കുളിക്കാൻ, ഭക്ഷണം പാകം ചെയ്യാൻ, ഇതിനെല്ലാം ജലം ഉപയോഗിക്കുന്നതിൻ്റെ കാരണം ലയ അതിൻ്റെ ലായക ശേഷി തന്നെയാണ്. വസ്തുക്കളുടെ ലയന വേഗതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഊഷ്മാവ്, പ്രതല വിസ്തീർണം, പദാർത്ഥത്തിൻ്റെ അല്ലെങ്കിൽ ലീനത്തിൻ്റെ സ്വഭാവം. അപ്പോൾ നമുക്കൊരു പഞ്ചസാര ലായനി വേഗം ലയിക്കാൻ വേണ്ടി നമ്മൾ ചൂട് കൊടുക്കുന്നു, അന്നേരം വേഗം ലയിച്ചു ചേരുന്നു. അതാണ് ഊഷ്മാവ് അവിടെ പറയുന്നത്. പിന്നെ പ്രതല വിസ്തീർണം, ഒരു പഞ്ചസാര ഇപ്പോൾ കൽക്കണ്ടത്തിൻ്റെ ഒരു കഷ്ണം വെള്ളത്തിലേക്കിട്ട് ലയിപ്പിക്കുന്നതാണോ അതോ പഞ്ചസാര തരികൾ ചെറിയ ചെറിയ തരികൾ വെള്ളത്തിൽ ലയിക്കുന്നതാണോ എളുപ്പം? പഞ്ചസാര തരികളാണ്. കാരണം എന്താ? ഓരോ പഞ്ചസാര തരികളുടെയും പ്രതല വിസ്തീർണങ്ങൾ കൂട്ടിച്ചേർത്താൽ കൂടുതൽ തന്നെയായിരിക്കും. അതേസമയം ഒരു കൽക്കട്ട കൽക്കണ്ടത്തിൻ്റെ തരിയുടെ പ്രതല വിസ്തീർണം കൂട്ടിക്കഴിഞ്ഞാൽ അത് വളരെ ചെറുതായിരിക്കും. മറ്റേത് എണ്ണത്തിൽ കുറേയുണ്ട്, അതുകൊണ്ട് തന്നെ പ്രതല വിസ്തീർണവും കൂടുതലായിരിക്കും. പിന്നെ പദാർത്ഥത്തിൻ്റെ സ്വഭാവം, ലീനത്തിൻ്റെ സ്വഭാവമാണ് പറയുന്നത്. ചിലത് വേഗം ലയിക്കുന്നതുണ്ടാവും, ചിലത് വളരെ പതുക്കെ ആയിരിക്കും ലയി. ഇപ്പം തേന് അതുപോലെ അങ്ങനെയുള്ള വാ സാധനങ്ങളൊക്കെ വളരെ പതുക്കെ ആയിരിക്കും ലയിക്കുക. പിന്നെ വേഗം ലയിക്കുന്നത് ഉപ്പ്, പഞ്ചസാര, ഉപ്പൊക്കെ വേഗം ലയിച്ച് ചേരുന്നു, അങ്ങനെയുണ്ട്. അതാണ് അവിടെ പറയുന്നത് പദാർത്ഥത്തിൻ്റെ സ്വഭാവത്തിൽ. ഇനി ജലത്തിൻ്റെ ചില പ്രത്യേകതകൾ. അസാധാരണ സംയുക്തം എന്നറിയപ്പെടുന്നത് ജലമാണ്. അസാധാരണ സംയുക്തം അത് വൺ വേർഡായിട്ടൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സാർവിക ലായകവും അസാധാരണ സംയുക്തവും. ജലത്തെ പറ്റിയുള്ള പഠനമാണ് ഹൈഡ്രോളജി. ഹൈഡ്രോ എന്ന് പറയുന്നതൊക്കെ ജലത്തെ പറ്റിയുള്ള പഠനം. ഹൈഡ്രോഫോബിയ ജലത്തോടുള്ള പേടി. ഹൈഡ്രോളജി ജലത്തെക്കുറിച്ചുള്ള പഠനം. ലോക ജലദിനം എന്നാണ്? മാർച്ച് ഇരുപത്തിരണ്ട്. മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ലോക ജലദിനം. ദേശീയ ജലദിനം ഏപ്രിൽ പതിനാല്. ഏപ്രിൽ പതിനാലിന് മറ്റൊരു പ്രത്യേകത കൂടിയില്ലേ? അംബേദ്കർ ജയന്തിയാണ് ഏപ്രിൽ പതിനാല്. അപ്പോൾ ലോക ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട്, ദേശീയ ജലദിനം ഏപ്രിൽ പതിനാല്. ജലത്തിൻ്റെ ഖരാവസ്ഥയാണ് ഐസ്.
ഏതെല്ലാം ആവശ്യങ്ങൾക്കാണ് ഐസ് ഉപയോഗിക്കാറുള്ളത്? ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ, ശീതളപാനീയങ്ങളിൽ ഐസ് ഉപയോഗിക്കാറുണ്ട്. ചില മരുന്നുകൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ, ഇതിനെല്ലാം ഐസാണ് ഉപയോഗിക്കുന്നത്. ഐസ് ചൂടാകുമ്പോൾ ജലമാകുന്നു, ജലം വീണ്ടും ചൂടാകുമ്പോൾ നീരാവിയാകുന്നു. അപ്പോൾ ജലത്തിൻ്റെ മൂന്ന് അവസ്ഥകളാണ് പറയുന്നത് പറയുന്നത്. ഖരാവസ്ഥയിലുള്ളത് ഐസാണ്, വാതക വാതകാവസ്ഥയിൽ നീരാവിയും ലായകമായിട്ടുള്ളത് ജലവുമാണ്. വെള്ളത്തിൻ്റെ വാതകാവസ്ഥയാണ് നീരാവി അഥവാ വേപ്പർ. അപ്പോൾ ചൂടാക്കുമ്പോൾ ജലം ഐസ് ജലമാകുന്നു, ജലം നീരാവിയാകുന്നു. അപ്പം വാതകാവസ്ഥ വേപ്പർ. ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥയിലും പ്രകൃതി പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ഏക പദാർത്ഥമാണ് ജലം. ചൂട് വഹിക്കാനുള്ള ജലത്തിൻ്റെ കഴിവ് പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ: അരി വേവിക്കുന്നതിന്, വാഹനങ്ങളിലെ എഞ്ചിൻ തണുപ്പിക്കുന്നതിന്, കരക്കാറ്റും കടൽക്കാറ്റും ഉണ്ടാകുന്നത്. അരി വേവിക്കാൻ നമ്മൾ ജലമാണ് ഉപയോഗിക്കുന്നത്. കാരണം ചൂട് കുറേ നേരം നിലനിർത്തുന്നു, അങ്ങനെ അരി വേവുന്നു. പിന്നെ വാഹനങ്ങളിലെ എഞ്ചിൻ തണുപ്പിക്കുന്നു, റേഡിയേറ്ററുകളിൽ ജലം ഉപയോഗിക്കാറുണ്ട്. പിന്നെ കടൽക്കാറ്റും കരക്കാറ്റും ഉണ്ടാകുന്നു. എന്താ ജലം കൂടുതൽ കൂടുതൽ നേരം ചൂട് നിലനിർത്തുന്നു. കര അതിനേക്കാൾ വേഗം തണുക്കുകയും പെട്ടെന്ന് ചൂടാവുകയും ചെയ്യുന്നു. അങ്ങനെ കരക്കാറ്റും കടൽക്കാറ്റും ഉണ്ടാകുന്നു. ജലത്തിൻ്റെ താപത്തെ നിലനിർത്താനുള്ള കഴിവാണ് അവിടെ പറയുന്നത്. അപ്പോൾ ജലത്തിൻ്റെ താപധാരിത താപധാരിത എന്ന് ചോദിച്ചാലും അവിടെ ശരിയാണ്. താപധാരിതയ്ക്ക് ഉദാഹരണങ്ങൾ, ജലത്തിൻ്റെ താപധാരിത പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ പറഞ്ഞാലും കടൽക്കാറ്റും കരക്കാറ്റും ഇതെല്ലാം നമുക്ക് പറയാൻ പറ്റും. ഇനി ബാഷ്പീകരണം അഥവാ വേപ്പറൈസേഷൻ എന്താണെന്നാണ് പറയുന്നത്. ഒരു ദ്രാവകത്തിൻ്റെ ഉപരിതലത്തിൽ നിന്ന് ചെറുകണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിപ്പിക്കുന്നതിനെ ബാഷ്പീകരണം എന്ന് പറയുന്നു. ഉപരിതലത്തിലേക്ക് നമ്മൾ ചൂടാക്കുമ്പോൾ നീരാവിയായി മാറുന്നില്ലേ, അങ്ങനെയാണ് ബാഷ്പീകരണം ഉണ്ടാവുന്നത്. ദ്രാവകത്തിൻ്റെ ഉപരിതലത്തിൽ നിന്ന് ചെറുകണികൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതാണ് ബാഷ് ബാഷ്പീകരണം. ചൂടാകുമ്പോൾ ബാഷ്പീകരണ തോത് വർദ്ധിക്കുന്നു. അപ്പോൾ അല്ലാതെ ബാഷ്പീകരണം നടക്കുന്നുണ്ട്, പക്ഷേ ചൂടാവുമ്പോൾ ആ തോത് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇനി വിതാനം പാലിക്കുന്നു എന്നത് ജലത്തിൻ്റെ ഒരു സവിശേഷതയാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, വിതാനം പാലിക്കൽ. ഉദാഹരണം, ജലാശയങ്ങൾ വറ്റുമ്പോൾ സമീപത്തെ വീടുകളിലെ കിണറുകളിലെ ജലനിരപ്പ് താഴുന്നു. അപ്പോൾ അതൊരു വിതാനം പാലിക്കലാണ്. അപ്പോൾ ഒരു നിശ്ചിത ഉയരത്തിൽ നിശ്ചിത നിരപ്പിലാണ് ജലമുള്ളത്. അപ്പോൾ ജലാശയങ്ങൾ വറ്റുമ്പോൾ കിണറുകളിലെ ജലനിരപ്പും താഴുന്നു. വ്യവസായശാലകൾ നിയന്ത്രണമില്ലാതെ ജലമെടുക്കുന്നത് ആ പ്രദേശത്തെ ജലലഭ്യത കുറയ്ക്കും.
ഇനി മഴത്തുള്ളി രൂപപ്പെടുന്നത് എങ്ങനെയാണെന്നാണ് പറയുന്നത്. ജലാശയത്തിൽ ചൂട് പിടിക്കും ജലാശയങ്ങൾ ചൂട് പിടിക്കുമ്പോൾ നീരാവി അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നു. പിന്നീട് തണുത്ത് മഴമേഘങ്ങളായി മാറുന്നു. അവിടെ വെച്ച് ചെറുകണികകൾ ഒന്നിച്ചു ചേർന്ന് മഴത്തുള്ളികളായി ഭൂമിയിലേക്ക് പതിക്കുന്നു. അപ്പോൾ മഴയുണ്ടാകുന്നത് എങ്ങനെയാണ്? ജലാശയങ്ങളിൽ നിന്ന് വരുന്ന നീരാവിയാണ് പിന്നീട് അവിടെ അന്തരീക്ഷത്തിൽ വെച്ച് തണുത്ത് മഴമേഘങ്ങളായി മാറി അവിടെ വെച്ച് ചെറുകണികളായി ഒന്നിച്ചു ചേർന്ന് മഴത്തുള്ളികളായി ഭൂമിയിലേക്ക് പതിക്കുന്നത്. ജലമലിനീകരണം തടയാനുള്ള മാർഗങ്ങൾ: പ്രകൃതി സൗഹൃദപരമായ ഡിറ്റർജൻറ്റുകൾ ഉപയോഗിക്കുക, കീടനാശിനികളുടെ ഉപയോഗം കുറയ്ക്കുക, ഡ്രെയിനേജുകളിലേക്ക് എണ്ണ പോലുള്ള വസ്തുക്കൾ എത്തപ്പെടാതെ നോക്കുക, ഫാക്ടറികളിലെ മലിനവസ്തുക്കൾ ഉചിതമായി സംസ്കരിക്കുക. ഫാക്ടറികളിലെ മലിനമായ ജലമൊക്കെ ജലാശയങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ നിരവധി ആവാസ വ്യവസ്ഥയ്ക്കും മീനുകൾക്കും മറ്റ് സസ്യജാലങ്ങൾക്കും അതുപോലെ മനുഷ്യർക്കടക്കം ഒരുപാട് ദോഷങ്ങളുണ്ടാകുന്നു. ചാലിയാർ സമരവും ഒക്കെ നമുക്ക് ഓർത്താൽ തന്നെ മനസ്സിലാവും. ഭൂമിയിലെ പ്രധാന ജലശേഖരമാണ് കടൽ. ഭൂമിയുടെ പ്രധാനമായും ഭൂമി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നീലഗ്രഹം എന്നറിയപ്പെടാനുള്ള പ്രധാന കാരണം തന്നെ കടൽ ജലമാണ്. ജലം ഇങ്ങനെ നീലഗ്രഹം, ജലഗ്രഹം എന്നൊക്കെ ഭൂമി അറിയപ്പെടുന്നു. മഴവെള്ളം സംഭരിക്കുന്നതിനുള്ള മാർഗങ്ങൾ: മഴവെള്ള സംഭരണി, തടയണ, കിണർ റീചാർജിങ്, കയ്യാല. അപ്പോൾ മഴ നല്ല നല്ല മഴയുള്ള സമയത്ത് മഴവെള്ളം ഒരു വലിയ ടാങ്ക് പോലുള്ള സ്ഥലങ്ങളിൽ ശുദ്ധീകരിച്ച് സംഭരിച്ച് വെക്കുന്നു. അത് പിന്നീട് വേനൽക്കാലത്ത് ഉപയോഗിക്കുന്നു. കിണർ റീചാർജിങ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മഴക്കാലം കഴിഞ്ഞതിന് വേനൽക്കാലം വരുന്നതിന് തൊട്ട് മുന്നേ ഉള്ള സമയങ്ങളിൽ പെയ്യുന്ന മഴയുടെ വെള്ളം കിണറിലേക്ക് ഡയറക്റ്റായി ഇറക്കി വിടുന്നു. അതിന് മുന്നേ ശുദ്ധീകരിച്ചിട്ടാണ് മെറ്റിൽ, കരി തുടങ്ങിയവ ലെയറായിട്ട് ചേർത്തതിന് ശേഷം ശുദ്ധീകരിച്ചതിന് ശേഷം പൈപ്പിലൂടെ കിണറിലേക്ക് ഇറക്കുന്നു. അങ്ങനെ കിണർ റീചാർജ് ചെയ്യുന്നു. കിണറിൽ നമ്മൾ ഡയറക്റ്റായിട്ട് മഴവെള്ളം ഇറക്കി വിട്ടുകൊണ്ട് കടുത്ത വേനലിനെ പ്രതിരോധിക്കാൻ വേണ്ടി കിണറിനെ സജ്ജമാക്കുന്നതാണ് കിണർ റീചാർജിങ്. തടയണ എന്താ? നമ്മുടെ നദികളിൽ, ചെറിയ പുഴകളിൽ, തോടുകളിലൊക്കെ തടയണ കെട്ടി ജലം സംരക്ഷിച്ച് വയ്ക്കുന്നു. കൃഷി ആവശ്യങ്ങൾക്കും മറ്റ് അലക്കാനും ഒക്കെയായിട്ട് ഉപയോഗിക്കുന്നു. പിന്നെ കയ്യാലകൾ കെട്ടി നിർത്തുന്നു. കയ്യാലകൾ കെട്ടി നിർത്തുന്നതുകൊണ്ട് മണ്ണൊലിച്ചു പോകുന്നില്ല. അതുപോലെ ജലം അവിടെ തടഞ്ഞു നിൽക്കുന്നു. അതുപോലെ ജലനിരപ്പ് മണ്ണിലേക്ക് ജലം കൂടുതൽ താഴാൻ കാരണമാവുകയും നമ്മുടെ കിണറുകളിലും നദികളിലുമൊക്കെ ജലം ശേഖരിച്ച് വയ്ക്കുകയും ചെയ്യുന്നു. അതാണ് കയ്യാല. ഇനി റിവേഴ്സ് ഓസ്മോസിസ് എന്താണെന്ന് നോക്കാം.
കടൽ ജലത്തെ ശുദ്ധീകരിച്ച് കുടിവെള്ളമുണ്ടാക്കാനുള്ള ഒരു മാർഗമാണ് റിവേഴ്സ് ഓസ്മോസിസ്. കടൽ ജലത്തെ ശുദ്ധീകരിച്ച് നമ്മൾ കുടിവെള്ളമാക്കി മാറ്റുന്നു, ലവണാംശം കളഞ്ഞ് കുടിവെള്ളമാക്കി മാറ്റുന്നു. റിവേഴ്സ് ഓസ്മോസിസ് ഓസ്മോസിസിൽ ലയിച്ചു ചേർന്ന ലവണങ്ങൾ ഒഴിച്ചുള്ള മാലിന്യങ്ങളെ നീക്കം ചെയ്ത ശേഷം ഉപ്പ് ജലത്തെ അർദ്ധധാരി സ്തരത്തിലൂടെ കടത്തിവിട്ട് ജല ലവണങ്ങളെ വേർതിരിക്കുന്നു. അപ്പോൾ ഉപ്പ് ജലത്തെ അർദ്ധധാരി സ്ഥല സ്തരത്തിലൂടെ കടന്നു പോകുന്നു. അർദ്ധധാരി സ്തരത്തിലൂടെ ജലം കടന്നു പോകുന്നതിനെയാണ് എന്ത് പറയുന്നത്? ഓസ്മോസിസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ അർദ്ധ അർദ്ധധാരി സ്തരം ഇമ്പോർട്ടൻ്റ് ആയി വരുന്നത്. അപ്പോൾ അങ്ങനെ ലവണങ്ങളെ വേർതിരിക്കുന്നു. ഇതിൻ്റെ പി എച്ച് ക്രമീകരിച്ച ശേഷം കുടിവെള്ളമായി ഉപയോഗി ഉപയോഗിക്കുന്നു. പി എച്ച് സെവൻ ആണല്ലോ കുടിവെള്ളത്തിൻ്റെത്. ആൽക്കലി ആയി ആയിട്ടുള്ള ഉപ്പുവെള്ളം, ഉപ്പുവെള്ളത്തിൻ്റെ പി എച്ച് കൂടുതലാണ്. അതിനെ കുറച്ച് പി എച്ച് സെവൻ ആക്കിക്കൊണ്ട് റിവേഴ്സ് ഓസ്മോസിസ് വഴി ശുദ്ധീകരിച്ച ജലം കുടിവെള്ളമായി ഉപയോഗിക്കുന്നു. അപ്പോൾ മൂന്നാമത്തെ ചാപ്റ്റർ ഇവിടെ അവസാനിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ പഠിക്കാൻ. അപ്പോൾ ജലത്തിൻ്റെ വിധാനം പാലിക്കൽ, ജലദിനം, ലോക ജലദിനം, ദേശീയ ജലദിനം, അതുപോലെ അസാധാരണ സംയുക്തം, സാർവിക ലായകം, ജലത്തിൻ്റെ പ്രത്യേകതകൾ, പിന്നെ ലീനം, ലായകം, ലായനി, അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയത് ഒരു കാര്യമാണ് ജലത്തെ ജലമടങ്ങിയിരിക്കുന്ന അവയവങ്ങൾ, അവയവങ്ങളിൽ എത്ര ശതമാനം ജലം അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം പി എസ് സി ചോദിക്കാൻ തന്നെ സാധ്യതയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഇതിൻ്റെ അകത്തുണ്ട്. എല്ലാം പഠിച്ചു വയ്ക്കുക. അപ്പം എല്ലാവർക്കും thanks. അപ്പോൾ ഈ ക്ലാസ് അവസാനിക്കുന്നു.